സ്നേഹമാം ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയണമേ.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അധ്യായം 8. അക്കാലത്ത് യേശു പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും ചുറ്റി സഞ്ചരിച്ച് പ്രസംഗിക്കുകയും ദൈവരാജ്യത്തിന്റെ സുവിശേഷം അറിയിക്കുകയും ചെയ്തു. 12 പേരും അവനോടുകൂടെ ഉണ്ടായിരുന്നു. അശുദ്ധാത്മാക്കളിൽ നിന്നും മറ്റു വ്യാധികളിൽ നിന്നും വിമുക്തരാക്കപ്പെട്ട ചില സ്ത്രീകളും 7 ദുഷ്ടാത്മാക്കൾ വിട്ടുപോയവളും മഗ്ദലേന എന്ന് വിളിക്കപ്പെടുന്നവളുമായ മറിയവും ഹെറോദേസിന്റെ കാര്യസ്ഥനായ കൂസായുടെ ഭാര്യ യോവാന്നയും സൂസന്നയും തങ്ങളുടെ സമ്പത്തുകൊണ്ട് അവരെ ശുശ്രൂഷിച്ചിരുന്ന മറ്റു പല സ്ത്രീകളും അവരോടൊപ്പമുണ്ടായിരുന്നു. കർത്താവിന്റെ സുവിശേഷം. യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈശോയും 12 ശിഷ്യന്മാരും സുവിശേഷ ശുശ്രൂഷയിൽ മുഴുവൻ സമയവും സമർപ്പിച്ചിരുന്നുവെന്ന് ഈ വചനഭാഗം നമ്മോട് പറയുന്നു. യേശുവിനാൽ ജീവിതം പരിവർത്തനം ചെയ്യപ്പെട്ട ചില സ്ത്രീകൾ അവരോടൊപ്പം യാത്ര ചെയ്തു. പ്രായോഗിക വിധങ്ങളിൽ സേവിക്കുകയും തങ്ങളുടെ സ്വകാര്യ സമ്പാദ്യത്തിൽ നിന്ന് ഉദാരമായി കൊടുക്കുകയും ചെയ്തു. ഈ സ്ത്രീകളുടെ വളരെയധികം പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ അവർ യേശുവിനെ വളരെയധികം സ്നേഹിച്ചു. രക്ഷകന്റെ കാരുണ്യം അനുഭവിച്ചിട്ടുള്ളവർക്ക് സ്നേഹത്താൽ അവനെ സേവിക്കാനുള്ള പദവിയുണ്ടെന്ന് അവർ നമ്മെ പഠിപ്പിക്കുന്നു. രക്ഷകനെ സേവിക്കുന്നതിന് ആദ്യം അവനെ വ്യക്തിപരമായി അറിയണം. ക്രിസ്തുവിനെ അറിയാൻ നിങ്ങൾ സുവിശേഷത്തിന്റെ ഉള്ളടക്കം അറിഞ്ഞിരിക്കണം. ക്രിസ്തുവിനെ അറിയാൻ നിങ്ങൾ വ്യക്തിപരമായി സുവിശേഷത്തിന്റെ സന്ദേശത്തോട് പ്രതികരിക്കണം. അപ്രകാരം നിങ്ങൾ ക്രിസ്തുവിനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമായ ഒരു വ്യത്യാസം ഉണ്ടാകും. ക്രിസ്തുവിനെ അറിയാൻ വന്ന ഓരോ വ്യക്തിയും സ്നേഹത്താൽ അവനെ സേവിക്കണം. ജീവിക്കുന്നവർ ഇനിയും തങ്ങൾക്ക് വേണ്ടി ജീവിക്കാതെ തങ്ങളെ പ്രതി മരിക്കുകയും ഉയിർക്കുകയും ചെയ്തവന് വേണ്ടി ജീവിക്കേണ്ടതിനാണ് അവിടുന്ന് എല്ലാവർക്കും വേണ്ടി മരിച്ചത് എന്ന് വിശുദ്ധ പൗലോസ് നമ്മോട് അരുൾ ചെയ്യുന്നു. നമ്മുടെയും വളരെയധികം പാപങ്ങൾ ക്രിസ്തു നമ്മോട് ക്ഷമിച്ചു. ആയതിനാൽ നമുക്കും സ്നേഹത്താൽ അവനെ സേവിക്കാം. എന്റെ ദൈവം തന്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകട്ടെ. ദൈവാനുഗ്രഹങ്ങൾ നിറഞ്ഞ നല്ലൊരു ദിനം ആശംസിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.